ഓഫർ പത്ത് ഐറ്റം മാവാണ് നമ്മൾ കൊടുക്കണ്ടേ. അതായത് പത്തായിരത്തിന് സാധനം ഏഴായിരം റുപ്യ. അയിക്കൂടി അയിക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കേണ്ട ഒരു എഡോസ്റ്റാർ ലോങ്ങനും ഫ്രീ ആയിട്ട് നമ്മളെ ഗിഫ്റ്റ്.
ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ,
നമ്മളെ liya Garden എപ്പോഴും ഓർമ്മ ഓർമ്മ വരാൻ വേണ്ടി അടുത്ത കസ്റ്റമേഴ്സിന്. അപ്പൊ ഇങ്ങനത്തെ ഇങ്ങനത്തെ വലിയ മൽഗോവ മൽഗോവ ഉണ്ടോ? അതേമാതിരത്തെ വലിയ കുളമ്പ്.
അപ്പൊ സ്പെഷ്യൽ ഇത് നോക്കിക്കളാ, ശരിക്കും നൂറാണ്. അത് നമ്മൾ സ്പെഷ്യൽ ഈ സ്റ്റോക്ക് കയ്യോളം അൻപത് റുപ്യ.
പിന്നെ അതേമാതിരി മട്ടോവി, മട്ടോവി അങ്ങനെ തന്നെ. എല്ലാ ആ എല്ലാ പേരിലും മട്ടോവ, എല്ലാ പേരും.
ഈ ഓഫറിൽ കൊടുക്കാം.
അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പൊ liya Garden പുതിയ ലൊക്കേഷൻ വരുന്നത് ശരിക്കും എങ്ങനെ വെച്ചാല് ചട്ടിപ്പറമ്പ്. ചട്ടിപ്പറമ്പ് പറഞ്ഞാൽ നെല്ലോളി പള്ളി, നെല്ലോളിപ്പറമ്പ് എന്നാണ് പറയാ. നെല്ലോളി പള്ളിന്റെ മുന്നിന്ന് ഓപ്പോസിറ്റ് ആണ്, പള്ളി നേരെ ഓപ്പോസിറ്റ്. ഏറ്റവും വരുമ്പോൾ നമ്മളെ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് വരുമ്പോൾ എഡ്യൂക്കെയർ ഡെന്റൽ കോളേജ് കഴിഞ്ഞ ഡെന്റൽ കോളേജിന് മുന്നൂറ് മീറ്റർ ചട്ടിപ്പറമ്പ് ഭാഗത്തേക്ക് തന്നെ പോരുക. പിന്നെ പെരിന്തൽമണ്ണ ഈ ആ ഭാഗത്തുനിന്ന് വരുന്നവർക്ക്, മലപ്പുറം ഭാഗത്തുനിന്ന് വരുന്നവർക്ക് ചട്ടിപ്പറമ്പ് അങ്ങാടിയിൽ നിന്ന് ഒരു അര കിലോമീറ്റർ നമ്മളെ എ ക്യാമ്പറും കഴിഞ്ഞ് നെല്ലോളി പള്ളി, നെല്ലോളിപ്പറമ്പ് പള്ളിയാണ് സ്ഥലത്താണ് പുതിയ ലൊക്കേഷൻ വരുന്നത്. അത് നേരെ ഈ നമ്മൾ വേറെ അങ്ങോട്ട് തിരിയാ കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ ആ നേരെ നേരെ ഓപ്പോസിറ്റ് തൊട്ടടുത്ത് തന്നെ. വേറെ അങ്ങോട്ട് വേറെ ഏത് പോക്കറ്റ് റോഡ് നമുക്ക് തിരിയാല്ല. കാരണം ഇന്നലെ മിഞ്ഞാന്നൊക്കെ വരുന്നൊരു ഫുള്ള് പോക്കറ്റ് പോക്കറ്റ് റോഡ് കയറിയിട്ട് കുടുങ്ങിയിട്ട് അവിടെ ചെന്നിക്കാണ്ട് ഇന്റെ ഇന്നെ കാണാനായിട്ട് തിരിച്ചു പോകുന്നവരുണ്ട്. കാരണം ചിലരൊക്കെ സാധനം വാങ്ങി നടന്നു പോടുന്നൊക്കെ, പക്ഷെ നമ്മളിത് ഇതല്ല നമ്മൾ വാങ്ങിയ വിചാരിച്ച കട ഇതല്ല തിരിച്ചു പോകുന്നു എല്ലാവരും. അപ്പൊ എല്ലാവരും നോക്കണം, ശ്രദ്ധിക്കാൻ. കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ നേരെ കോട്ടക്കൽ നിന്ന് വരുമ്പോൾ ഡെന്റൽ കോളേജ് കഴിഞ്ഞ് ചട്ടിപ്പറമ്പ് ഭാഗത്തേക്ക് ഒരു മുന്നൂറ് മീറ്ററിന് പോരാ. പെരിന്തൽമണ്ണ ഭാഗത്തുനിന്ന് വരുന്നോല് അതേമാതിരി ചട്ടിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞ് ഒരു അര കിലോമീറ്റർ. പുതിയ പുതിയ സാധനം വന്നതും പിന്നെ നമ്മൾ കണ്ണൂർ നമ്മൾ പറഞ്ഞില്ലേ, ഇന്നത്തെ വണ്ടി ഏകദേശം ഫുള്ളായിക്കണ്, അത് ഫുള്ളാണ്. അത് ഞാൻ ഇനി മറ്റേ അടുത്ത ബുക്കിംഗ് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പം എന്താ വെച്ചാൽ നമ്മൾ കണ്ണൂർക്ക് പൈനാപ്പിൾ തന്നെ ഉണ്ട് ഒരു ആയിരം പീസ് കയറ്റാൻ. പിന്നെ നമ്മൾ ബാക്കിയുള്ള എല്ലാ എല്ലാ സാധനവും കൊള്ളണം. അപ്പോൾ തന്നെ പുതിയ പുതിയ സാധനം വന്നത് എന്താ വെച്ചാൽ ഇതാണ് വിയറ്റ്നാം മുസമ്പി, ഇന്ത്യ സോറി ഇന്ത്യൻ മുസമ്പി അല്ല കാലിൽ വന്നിട്ടുണ്ട്. കുറച്ച് വില ഉണ്ട് കേട്ടോ. അത് നമ്മള് ലേശമുള്ളതിന് കഴിഞ്ഞു തുടങ്ങി രണ്ട് മൂന്നാല് പീസ് കൊണ്ട് അവിടെ അവിടെ ഉണ്ട് വേണമെങ്കിൽ അവിടെ കാണിക്കാം. ഇത് ആയിരത്തഞ്ഞൂറുണ്ട്. ഇതിന്റെ തന്നെ പിന്നെ നമ്മളെ വിയറ്റ്നാം ഉണ്ട്. വിയറ്റ്നാം മുസമ്പി അതിമത്തെ കായ ഇല്ല, അതിന് കായ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറിന് വിയറ്റ്നാം. വിയറ്റ്നാം സാധാ നമ്മൾ ഇരുന്നൂറ് മുതൽ നമ്മളൊക്കെ ഉണ്ട് പുതിയ വന്നത്. പിന്നെ വലിയ വലിയ കാലാപ്പാടി എത്തിയിട്ടുണ്ട്. വലിയ കാലാപ്പാടി, സീസറ്, അതേമാതിരി നമ്മളെ feather leaf, leafing long and feather leaf, feather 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 അങ്ങനെ.
ഇതൊക്കെ എന്ത് വില കൊടുക്കും ഷാക്ക?
ഇത് നമുക്ക് ഇത് ഇത് കുറച്ച് വലുതാണ്. ഇത് നമുക്കൊരു രണ്ട് റുപ്യ വരും വലുതായതുകൊണ്ട്. ഇതിന് ചെറുത് വേണമെങ്കിൽ ഉണ്ട്. ഇതിന്റെ ഇതിനും വലുത് വേണമെങ്കിൽ നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ.
കാലാപ്പാടി ഇത് എത്ര രൂപ കൊടുക്കാം?
കലാപ്പാടി നമ്മള എണ്ണൂറിൽ കൊടുക്കുക, ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കണ നല്ല നല്ല ബുഷായത് എണ്ണൂറ് ആ എണ്ണൂറ്.
എണ്ണൂറല്ലേ ഇത് കൊടുക്കുന്നത്?
ഇതൊക്കെ ഇതാ ഇതാ അടിപൊളി തജ്ജാൾ, ഇതാ സൂപ്പർ തജ്ജാള്. എന്നാ ആയിരത്തി ഇരുന്നൂറിന്റെ ഓഫറിൽ എണ്ണൂറ്. ഇതില് ഇതില് കുറച്ച് വലുത് രണ്ടെണ്ണം വേണ്ടിണ്ട് ആയിരം അത് വേറെ റേറ്റ് ഉണ്ട് ഇവിടെ ഉണ്ട് കാണുന്നത്.
ഇതൊക്കെ എണ്ണൂറ് കൊടുക്കും കേട്ടോ. നല്ല തൈകളാണ്, അടിപൊളി തൈകൾ.
പിന്നെ നമ്മളെ സീസറ്
റംബുട്ടാനിൽ നല്ല അടിപൊളി സീസർ ഉണ്ട്. ആയിരത്തി ഇരുന്നൂറുണ്ട്, കുറച്ച് വലുതാണ്. ഇതിന് ചെറുത് വേണ്ടെങ്കിൽ നമ്മൾ നാന്നൂറിന്റെ ഉണ്ട് ഇത് വന്നത്. പിന്നെ സാധാ ഉണ്ട്. വന്നതൊന്നും ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ നമ്മൾ പരിചയപ്പെടുത്താൻ നമുക്ക് മരമുന്തിരി നമ്മളെ ജസ്റ്റ് റേറ്റ് ഒക്കെ ആയിരം റുപ്യ വരുള്ളൂ. ചക്ക എടുക്കാം.
ഈ ഇതോ മാവും തൈകൾ ഏതാ?
മാവ് നമ്മൾ നാംഡോക്കുമായി നാംഡോക്കുമായി ഗോൾഡും ഗ്രീനും ഉണ്ട് കേട്ടോ. അതില് ഗോൾഡ് കുറച്ച് വില ഉണ്ട് ശരിക്ക്.
എത്രല്ലേ കൊടുക്കത്?
ഗ്രീന് ഒക്കെ ആയിരത്തഞ്ഞൂറ് നല്ല ബെഡല്ല ബുഷായത്. സാധാ നമുക്ക് എണ്ണൂറിന് സാധാ ഉണ്ട്. നമുക്ക് കഷ്ടമാണ് എണ്ണൂറിന് കാണിച്ചാൽ മനസ്സിലാവും. എണ്ണൂറും പിന്നെ സി ടു ബി
ഏതാണിത്?
C two B ഉണ്ട്. സി ടു ബി നമ്മള് മുന്നൂറ്. അതിൽ കായ പിടിച്ച നമ്മളതാ എഴുന്നൂറില് കായ പിടിച്ച വലുതുണ്ട്. അതേമാതിരി ദുരിയാൻ വെറൈറ്റി എത്തി. ദുരിയാന് ദുരിയാന് മൊസാക്കിങ് മോന്തോ അങ്ങനത്തെ വെറൈറ്റി ഉള്ള കുറച്ച് വില ഉണ്ട്. ബെഡ് ഹോം ഗ്രൗണ്ട് വേണം, ഒന്നേ ഇരുന്നൂറ് വില ഉണ്ട് ഈ സാധനം. പിന്നെ പൈനാപ്പിൾ നമുക്ക് വേറെ വേറെ വെറൈറ്റി ഒക്കെ ഉണ്ട്. ആൻബുള്ള്, കുന്താണി, അങ്ങനത്തെ റെഡ് അങ്ങനത്തെ ഒക്കെ ഇവിടെ ഇവിടെ ഉണ്ട് സാധനം. അങ്ങനത്തെ വെക്കണുള്ളൂ. വണ്ടിയിൽ നിന്ന് ബാക്കി വെറൈറ്റി ഇറങ്ങണുള്ളൂ. ഇതാ ഈ സൈസ് മെഡൂസ മറ്റൊക്കെ ഉണ്ട്. എന്താണ് സാധാ റെഡ് അതൊക്കെ ആണ് ഇറക്കണുള്ളൂ കേട്ടോ. വണ്ടിയിൽ നിന്ന് ഇറങ്ങാണ്ട് കുന്താണി ക്യോ എന്ന് പറഞ്ഞ വെറൈറ്റി ഉണ്ട്, ആൻബുൾ ഉണ്ട്, അമൃത എന്ന വെറൈറ്റി ഉണ്ട്. അങ്ങനെ പൈനാപ്പിൾ ഒരു എട്ട് പത്ത് വെറൈറ്റി പുതിയ എത്തിയിട്ടുണ്ട്. സാധാ നമ്മളെ നാല് നാലെണ്ണൂറിന്റെ നല്ല വെറൈറ്റി അതുണ്ട് കേട്ടോ. നമുക്ക് വലിയ ചക്കായിട്ട് വരുന്ന നമ്മളെ നല്ല വലിപ്പം പച്ചിലെല്ലാം മതിയുള്ള സൈസ് അത് നാലെണ്ണൂറിന്റെ അതുണ്ട്. പിന്നെ ഡ്രാഗണുകള് നമ്മളെ പേരിൽ നിന്ന് കൊണ്ടുവന്ന അതൊന്നും അങ്ങനെ ഉദ്ഘാടനത്തിന് നമുക്ക് തിരക്കാതെ കൊണ്ടു വെച്ചില്ല. ഡ്രാഗൺ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളെല്ലോ റംബുട്ടാൻ പുതിയ വന്ന് ഇരുന്നൂറ്റി അമ്പതുണ്ട്. ഡൽഹിയില് ഗുരുമുട്ടാത്ത തന്നെ കൊണ്ട് ഇരുന്നൂറ്റി അമ്പതുണ്ട്. സിദ്ധു സിദ്ധു ജാക്ക് പുതിയ ഉണ്ട്, നല്ല ബുഷായതുണ്ടില്ല, അടിപൊളി തജ്ജാള് മുന്നൂറ്റി അമ്പതിന്റെ. അതേമാതിരി സിന്ദൂർ വരിക്ക, അതേമാതിരി ഇതാ ജയചേട്ടന്റെ നല്ല വലുത് അഞ്ഞൂറ് എണ്ണൂറ് മുന്നൂറ്റി അമ്പത്. നമ്മൾ സാധാരണ അന്ന് കൂട്ടിയില്ല ഒക്കെ വില. നമ്മളിപ്പോ ഇതില് കൂട്ടിയില്ല, ഏത് സാധനം കൂട്ടിയില്ല. ഇല്ലാത്തെന്ന് വെച്ചാൽ നൂറ്റി അമ്പതിന്റെ റംബുട്ടാൻ ഷോർട്ട് ആയിക്കണ്. അത് അത് കഴിഞ്ഞാണ്. കാരണം ഇരുപതിനായിരം പീസ് നമ്മൾ കൊടുത്തില്ലേ, ഇരുപത് ഇരുപത് അതായത് ആ അത്രയും ആൾക്കാർ വെച്ചില്ലേ. കാരണം നമ്മളിപ്പോ ഇതിന് ഇതിപ്പോ ചില ആൾക്കാരൊക്കെ ഇതിനൊക്കെ എന്താണ് നൂറ്റി അൻപതിന്റെ നമ്മൾ നൂറ്റി അൻപതിന്റെ വാങ്ങി കൊടുക്കുന്നുണ്ട്. അത് എന്താ വെച്ചാൽ ആൾക്കാർ വെക്കണം. നമ്മളതോ ഉദ്ദേശിച്ചത്. നമ്മളെന്താ വെച്ചാൽ ഡ്രാഗണ് ഒരാ ഒരാ നമ്മൾ ഡ്രാഗൺ വന്നത് തുടങ്ങിയത് രണ്ടായിരത്തി നമ്മളാ ഓൺലൈൻ കച്ചവടം ഡ്രാഗണാ തുടങ്ങിയത്. അന്ന് ഡ്രാഗൺ എല്ലാവരും മീറ്റർ വലിയ ടൈലർമാരെ മാതിരി തോളില് ടേപ്പ് ഇട്ട് കണ്ട് ഇറങ്ങുക. എന്നിട്ട് കറക്റ്റ് ഒരടി അരടി ആണ് മുറിച്ചു കൊടുക്കുക, ആയിരം അഞ്ഞൂറ് ആണ് കണ്ട്. അന്ന് നമ്മൾ ഇത്രയും വലുതാണ് കണ്ട് അങ്ങനെ കൊടുക്കുന്നുണ്ട്. കാരണം എല്ലാ പേരിലും ഡ്രാഗൺ ബക്കറ്റാണ്. പിന്നെ ശേഷം നമ്മൾ എല്ലാ അങ്ങനെ വെറൈറ്റി വെറൈറ്റി നമുക്ക് ഇറങ്ങിക്കാണ്ട് എല്ലാ പേരിലും നമ്മളിപ്പോ പറഞ്ഞതെന്ന് വെച്ചാൽ ലോങ് റംബൂട്ടാൻ ബക്കറ്റ് പറഞ്ഞാണ്ട് അങ്ങനെ വില കുറച്ച്. പിന്നെ അതേമാതിരി ഇപ്പൊ നമുക്ക് ഇപ്പൊ നമുക്ക് ഇന്ന് ഒരു ഓഫർ ഇടാനുള്ള എല്ലാ പേരിലും ഓലോ സോപ്പോ.
ഒലേ സോഫ.
അൻപത് റുപ്യക്ക് വലിയ വലിയ ഒലസോപ്പൊക്കെ അൻപത് റുപ്യ.
ഓക്കെ. ആ, ഈ തൈകളൊക്കെ എത്ര രൂപ കൊടുക്കുന്ന പ്ലാവും തൈകളൊക്കെ?
ഇത് നമ്മളെ ജയത്തിന് നല്ല ബുഷായതാണ്. അതിൽ നമ്മളെ മുന്നൂറിന്റെ ഉണ്ട്, ഇത് കുറച്ച് അഞ്ഞൂറിലുണ്ട്. ജയത്തിന് മുന്നൂറിന്റെ അടുത്ത് നല്ല ബുഷായത് കാണണ്ട. മുന്നൂറ് ആ വലുത്.
ഇതൊക്കെ അഞ്ഞൂറ് കൊടുക്കുക ഈ വലുത് അല്ലേ? ഓക്കെ.
അത് അല്ലേ, അത് മുന്നൂറ്റി അമ്പതുള്ളൂ. ഇത് സിദ്ധു ആണ്, ഇത് സിദ്ധു.
ആ, ഇത് സിദ്ധു.
ഇതിലും വലിയ കവറ് ഈ സൈസ് ഇതായി നമ്മളെ അരക്കി ഈ ഐറ്റ് ഇതാ നാലടി അഞ്ചടി ബുഷുള്ളതാണ് അഞ്ഞൂറ് ഉണ്ട്. ജെ തേർട്ടി ത്രീ ഇതാ കമ്പോഡിയ മുന്നൂറ്റി അമ്പത്.
ആ,
ജെ തേർട്ടി ചെറുത് ഇതാ മുന്നൂറ്റി അമ്പത്. ഞാൻ ചെറുത് ഇരുന്നൂറ് നൂറ്റി അമ്പതിനുണ്ട്. അതൊന്ന് കാണിക്കാം. ഓലോ സോപ്പ സ്പെഷ്യൽ ഇത് നോക്കിക്കളാ, ശരിക്കും നൂറാണ്. അത് നമ്മൾ സ്പെഷ്യൽ ഈ സ്റ്റോക്ക് കയ്യോളം അൻപത് റുപ്യക്ക്.
ഇത് എത്ര സ്റ്റോക്ക് ഉണ്ട് ഇപ്പൊ അടുത്ത്?
ഇത് സാധനം ഇപ്പൊ ഒരു നാനൂറ്റൻപതും ഒരു വണ്ടിന്ന് ഒരു നാനൂറ് പീസോ ഇറങ്ങുന്നുണ്ട്, തൊള്ളായിരം പീസോ ഉണ്ട്. ഇത് മണി കാണിക്കാം, വണ്ടിന്ന് ഇറക്കേണ്ട അവിടെ കാണിക്കാം. ഇത് ഇതിന്റെ ചെറുതൊക്കെ ഉണ്ടാവും ചിലപ്പോ, ഈ വലുപ്പവും ഇത് അങ്ങനത്തെ ഉണ്ടാവും. ഈ കവർ ഒരേ ഒറ്റ ഐറ്റം. പിന്നെ ഇതിന്റെ വലുത് നമ്മളൊക്കെ ഉള്ള ഇനി പിന്നെ നമ്മളെ ഇരുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് ഇറങ്ങുള്ളത്. ഇത് സീൽഡിങ് ആണ്, കറക്റ്റ് രണ്ടര റബിയുമായി രണ്ടര മൂന്നാം കൊല്ലം കഴിച്ചു സീൽഡിങ് ആണ്. പിന്നെ അതേമാതിരി മട്ടോവി, മട്ടോവി അങ്ങനെ തന്നെ. എല്ലാ ആ എല്ലാ പെരിയിലും മട്ടോവ, എല്ലാ പെരിയിലും ഓലോ സ്റ്റോപ്പോ.
ഈ ഓഫറിൽ കൊടുക്കുക, എല്ലാരും വെക്കട്ടെ അല്ലേ?
ആ ആ ഇതും അങ്ങനെ തന്നെ സ്പെഷ്യൽ ഓഫർ, അതായത് അൻപത് റുപ്യ, അൻപത് റുപ്യ.
അൻപത് രൂപ കൊടുക്കുക. ഇത് കായ വരാൻ എത്ര സമയം എടുക്കും?
മൂന്ന് മൂന്ന് വർഷമാവും.
മൂന്ന് വർഷം കൊണ്ട് വെക്കട്ടെ അല്ലേ? മൂന്ന് വർഷത്തിനുള്ളിൽ നല്ല ഫ്രൂട്ട് കഴിക്കട്ടെ.
നമ്മൾ ജാതി ജാതി ഇട്ടു, ജാതി നമ്മൾ ഇട്ടല്ലോ. ജാതി നമ്മൾ വാങ്ങി എടുത്ത് കൊടുക്കുക വെച്ചാൽ എല്ലാവരും എല്ലാവരും ജാതി വെക്കട്ടെ വെച്ചിട്ട് നമുക്ക് അതായത് എന്താ വെച്ചാല് അപ്പൊ അതിന്റെ കുത്ത് വരും, കുത്തുകൾ പലതും വരും.
ആ, അതെ. ഉം.
അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യില്ല. ഞമ്മക്കുള്ള നമ്മക്ക് ഉണ്ടാവും. ഏഹ് നമുക്ക് പേടിച്ചോണ്ട് ഒരാളെ മുകളിലുള്ള ഒരാളെ പേടിച്ചാൽ ബാക്കി കീപ്പിള്ള ആരും പേടിച്ചാലില്ല. ആ കാര്യത്തിൽ ഒരാളും പേടിച്ചേണ്ട ആവശ്യമില്ല. അത് നമ്മളെ സ്ഥാനം കൊടുക്കുന്നുണ്ട്. നമ്മളെന്താ വെച്ചാല് ആൾക്കാർ നമ്മളെന്താ വെച്ചാല് അതിമിങ്ങനെ ഇത് കുശുമ്പ് കാട്ടി കാര്യമില്ല. അവനാനുള്ളത് അവനാനുണ്ടാവും.
ഇപ്പൊ നമ്മള് ഈ മട്ടാവ് എത്ര രൂപ കൊടുക്കുന്നത്?
ഏഹ് ജാതി ജാതി നമ്മളെ ഇരുന്നൂറ്റി അമ്പതിന്റെ ആ ഐറ്റംസ് ഇരുന്നൂറ് ഇരുന്നൂറാക്കി.
ജാതി ഇരുന്നൂറ് രൂപ കൊടുക്കുക. നമ്മൾ റേറ്റ് കുറച്ചിട്ടില്ല.
ഇല്ല ഇല്ല അല്ല കൂട്ടിയിട്ടില്ല.
കുറച്ച് ആ ആ അതെ, റേറ്റ് കൂട്ടിയില്ല.
ഏത് അങ്ങനെ റേറ്റ് ഇരുന്നൂറ്റി അൻപതിന്റെ ജാതി നമ്മൾ ആയിരം പീസ് വന്നിരുന്നു കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം.
ആ ആ ആ
അതിപ്പോ കുറച്ചുകൂടി വന്നു, കമ്മി വന്നപ്പോ വന്നു. ഇതിപ്പോ നമ്മൾ കിട്ടാത്ത റംബൂട്ടാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്, സാധനം നോക്കുന്നുണ്ട്.
ആ
ഏത് നമ്മളെ നൂറ്റമ്പതിന്റെ റംബൂട്ടാൻ.
ആ
ബാക്കി എല്ലാ സാധനവും നമ്മൾ മനപ്പണ്ടില്ലേ, ഇത്രയും വലിയ ഇത് കണ്ടില്ലേ, പിന്നെ സ്കൂൾ പോയി എൻ ഐ ടി ഒക്കെ തന്നെ ഇത്രയും നല്ല വണ്ണുള്ള സാധനം കണ്ടില്ലേ. എന്താ നല്ല കടവണ്ണകൾ അഞ്ഞൂറ് റുപ്യക്ക് എഴുന്നൂറ് റുപ്യ സാധനം അഞ്ഞൂറ് റുപ്യ. നമ്മളുടെ വേറെ ഐറ്റം ഉണ്ട് കണ്ടില്ലേ, ഈ ഐറ്റം കണ്ടില്ലേ. പിന്നെ വലിയ വലിയ നമ്മളെ കുളമ്പും കാലാപ്പാടി മൽഗോവ ഒക്കെ ആ സൈസ് വലുതൊക്കെ എണ്ണൂറ്. ഇനി നമുക്കൊരു പാണിക്ക് അമ്മക്കും പക്ക ഒരു പത്ത് ഐറ്റം മാവ് എഴുന്നൂറ് റുപ്യക്ക്, അതായത് ഏഴാ അതായത് പത്ത് ഐറ്റം ഏഴായിരം ഏഴായിരത്തി എട്ടായിരം ഒക്കെ പത്തായിരം ഒക്കെ വരും.
ഉം.
അതിൽ നമുക്കൊരു ഓഫർ ആയിട്ട് പത്ത് ഐറ്റം വലിയ ഇരുപത്തൊന്ന് കവറ് പത്ത് ഐറ്റം എടുക്കുന്നവർക്ക് ഏഴായിരത്തി അഞ്ഞൂറും എട്ടായിരം ഒക്കെ വേണം ശരിക്കും. ഏഴ് റുപ്യ, ഏഴായിരം റുപ്യ.
ഏഴ് റുപ്യ കൊടുക്കാം. പത്ത് ഐറ്റം.
ആ അത് ഒന്ന് നമുക്ക് പേര് വെക്കാം കാലാപ്പാടി.
ഉം. ആ
നമ്മ ഓരോന്ന് കാണിക്കുന്ന നമ്മൾ കൂടി സ്ഥലമാണ് പ്രശ്നം.
ആ
ഏത് നമ്മൾ വലിയ ഇരുപത്തൊന്ന് ഇരുപത്തൊന്നിന് വിൽക്കണ ഈ ഐറ്റംസ് ഇല്ലേ, വലിയ കോട്ടൂർകോണം പക്കൊന്ന് ഇതാണ് മൽഗോവ.
ആ
ഒരു വലിയ നമ്മൾ സാധാ അങ്ങനെ ആ എണ്ണൂറിന് വിൽക്കണ കാലാപ്പാടി ശരിക്കും ആയിരത്തിന് വിറ്റിനു എണ്ണൂറിന്റെ കാലാപ്പാടി.
ആ ഉം. ആ
ഏഹ് ഒരു
സിന്ദൂരം പക്ക സിന്ദൂരൊക്കെ ബുഷുണ്ട്, ഇതിന്റെ ബുഷുണ്ട് സിന്ദൂരം.
നല്ല കടവണ്ണുള്ള.
ഒരു അടിപൊളി തജ്. ഈ അടിപൊളി തജൊന്നും എല്ലാം കിട്ടൂല. ഓ, ഈ സിന്ദൂരം നമുക്ക് ശരിക്കും പേര് എഴുതണം കേട്ടോ.
ആ.
നമ്മ മൊത്തം പത്ത് ഐറ്റം പറയേണ്ടി പേര് എഴുതണം. എന്താ ഒരു കോശേരി ഒക്കെ, കോശേരി മാവ്, വലിയൊരു കുളമ്പക്ക, ഏഹ് പിന്നെ മൽഗോവ, മൽഗോവ ഇവിടെ കാട്ടതാ ആ വലിയ മൽഗോവ.
ഓക്കെ. ആ. വലിയ കുളമ്പൊക്കെ. ആ. ഉം. ഈ സൈസുള്ള മൽഗോവ
ഇവിടെ എന്താ വെച്ചാല് മഴ ആയിട്ട് ഇതാ ഇവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാം.
ചെളിയിക്കണ്.
മൽഗോവ വലിയ കുളമ്പും വെക്കാം. അപ്പൊ ഞാൻ ഓരോ നമ്മൾ ശരിക്കും നമുക്ക് എഴുതിക്കാണ്ട് അതില് വീഡിയോ ശരിക്കും പറയാം, അല്ലെങ്കിൽ എഴുതിയിട്ട് വേണ്ടിട്ട് നമുക്ക് ഏതൊക്കെ വെക്കണ്ട്.
ആ.
ഇതാ മൽഗോവ കണ്ടില്ലേ, വലിയ വലിയ തജ്ജ അങ്ങനത്തെ അതിനുള്ളത് വേണമെങ്കിൽ ശരിക്കും ബുഷ് ആയതുകൊണ്ട് ഞാൻ സൈഡും കാട്ടാം.
ആ.
പത്ത് ഐറ്റം മാവ് ശരിക്കും അത് ഇവര് പറഞ്ഞില്ലേ പന്ത്രണ്ടായിരം എട്ട എട്ടായിരത്തിനൊക്കെ ബുക്കുണ്ട്.
പത്തായിട്ട് ഈ സൈസുള്ള മാവുകൾ. ആ.
സ്പെഷ്യൽ ഓഫർ. ആ സ്റ്റോക്ക് നമുക്ക് കയ്യോളം വെച്ചാൽ ഒരു കണക്കാക്കി ഡേറ്റ് വെക്കാം.
ആ സ്പെഷ്യൽ ഓഫർ
ഈ പത്ത് ഐറ്റം എടുക്കുന്നവർക്ക് ഏഴായിരം റുപ്യക്ക് നമുക്ക് അതിക്ക് എന്തെങ്കിലും വേറെ സാധനം ഒരു ഒരു കോംബോ ഒരു ഓഫറും കൊടുക്കേക്ക്. ഓഫർ പത്ത് ഐറ്റം മാവാണ് നമ്മൾ കൊടുക്കണ്ടേ. അതായത് പത്തായിരത്തിന് സാധനം ഏഴായിരം റുപ്യ. അതിക്കൂടി അതിക്ക് ഒരു വർഷം കൊണ്ട് കായ്ക്കേണ്ട ഒരു എഡോസ്റ്റാർ ലോങ്ങനും ഫ്രീ ആയിട്ട് നമ്മളെ ഗിഫ്റ്റ്, നമ്മളെ ലിയാ ഗാർഡനെ എപ്പോഴും ഓർമ്മ ഓർമ്മ വരാൻ വേണ്ടി അടുത്ത കസ്റ്റമേഴ്സിന്.
ഫ്രീ ആയിട്ട് കൊടുക്കാം. ആ. ഉം.
അപ്പൊ ഇങ്ങനത്തെതാ ഇങ്ങനത്തെ വലിയ മൽഗോവ, മൽഗോവ ഉണ്ടോ? അതേമാതിരത്തെ വലിയ കുളമ്പ്, മൽഗോവ, കുളമ്പ്, മല്ലിക, പിന്നെ പ്രിയൂരാണെങ്കിൽ പ്രിയൂർ കൊടുക്കുക. പക്ഷെ ചേഞ്ചിങ് ഉണ്ട് വേണമെങ്കിൽ ചെയ്യാം. പ്രിയൂർ വേണ്ടവർക്ക് പ്രിയൂര്, അതല്ലെങ്കിൽ മല്ലിക. അത് ബാക്കി പത്ത് നമ്മൾ പറയേണ്ടത് കാലാപ്പാടി, കുളമ്പ്, കോട്ടൂർ കോണം, കോശേരി, മൽഗോവ, മല്ലിക, പ്രിയൂര്, പ്രിയൂര് കഴിഞ്ഞ അമർപ്പാളി, സിന്ദൂരം, അങ്ങനെ അങ്ങനെ പത്ത് ഐറ്റം. പത്ത് ഐറ്റം എടുക്കണേൽ നമുക്കൊരു ഒരു ഒരു എഡോസ്റ്റാർ ഒരു വർഷം കൊണ്ട് കായ്ക്കേണ്ട എഡോസ്റ്റാർ നമ്മളെ വക ഗിഫ്റ്റ്.